നമസ്കാരം. കോഴിക്കോട് ആസ്ഥാനമായി വ്യോമസേനയുടെ പ്രതിരോധ കേന്ദ്രം വരാൻ പോവുകയാണ്. രാജ്യത്തിന്റെ ഓരോ കോണിലും ശക്തമായ സുരക്ഷ സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തിലൂന്നിയാണ് പുതിയ വ്യോമ പ്രതിരോധ കേന്ദ്രം യാഥാർത്ഥ്യമാകാൻ ഒരുങ്ങുന്നത്. അതിനാൽ തന്നെ മിസൈൽ പ്രതിരോധത്തിനായുള്ള എയർ ഡിഫൻസ് റഡാർ സംവിധാനമടക്കമുള്ള പ്രതിരോധ കേന്ദ്രമാണ് കോഴിക്കോട് ചാലിയത്ത് വ്യോമസേന സ്ഥാപിക്കാൻ തയ്യാറെടുത്തിരിക്കുന്നത്. ഇത്തരത്തിൽ മിസൈലുകളും മറ്റ് വ്യോമ ഭീഷണികളും കണ്ടെത്താൻ കഴിവുള്ള നൂതന റഡാർ സംവിധാനങ്ങൾ കൂടാതെ വ്യോമസേനയുടെ Integrated Air Command and Control സിസ്റ്റത്തിന്റെ അവിഭാജ്യ ഘടകവുമാകും പുതിയ വ്യോമ പ്രതിരോധ കേന്ദ്രം. ഇതിനായുള്ള ഭൂമി കൈമാറ്റ നടപടികൾ പുരോഗമിച്ചു വരികയാണ്. കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി വില്ലേജിൽപ്പെട്ട റീസർവേ 13/1A ഉൾപ്പെട്ട റവന്യൂ വകുപ്പിന്റെ 40 ഏക്കർ ഭൂമിയാണ് നിർദ്ദിഷ്ട വ്യോമ പ്രതിരോധ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിനായി വിട്ടുനൽകുക. എയർഫോഴ്സ് കമാൻഡിംഗ് ഓഫീസറുടെ അപേക്ഷ പരിഗണിച്ച് ജില്ലാ കളക്ടറുടെ ശുപാർശ പ്രകാരമാണ് ഭൂമി കൈമാറ്റ നടപടികൾ വേഗത്തിൽ മുന്നോട്ട് നീങ്ങുന്നത്. 2010-ൽ പ്രതിരോധ വകുപ്പിന്റെ നിർദ്ദേശ പദ്ധതിക്കായി കൈമാറിയ ഭൂമിയാണ് പുതിയ വ്യോമ പ്രതിരോധ കേന്ദ്രത്തിനായി വിട്ടു നൽകുന്നത്. നിലവിൽ നിർദ്ദേശിന്റെ ഓഫീസ് മാത്രമേ ഈ സ്ഥലത്ത് പ്രവർത്തിക്കുന്നുള്ളൂ. 2011 ജനുവരിയിൽ അന്നത്തെ പ്രതിരോധ മന്ത്രി AK Antony യുദ്ധക്കപ്പലുകളുടെയും അന്തർവാഹിനികളുടെയും നിർമ്മാണത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തിലൂന്നി 600 കോടി രൂപയുടെ നിർദ്ദേശ് പദ്ധതിക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. പ്രതിരോധ ഉൽപാദന വകുപ്പിന് കീഴിലുള്ള നിർദ്ദേശിൽ ഇന്ത്യൻ നാവികസേന, coast guard, DRDO, Mazagon Dock Ship Builders Limited, Goa Shipyard Limited, Hindustan Shipyard Limited, Garden Reach Ship Builders and Engineers Limited എന്നീ പ്രതിരോധ കപ്പൽ നിർമ്മാണ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അംഗങ്ങളായിരുന്നു. എന്നാൽ ആ പദ്ധതി പ്രതീക്ഷിച്ചത്ര ഫലമണിഞ്ഞില്ല. ഒടുവിൽ നിർദ്ദേശ് പദ്ധതിക്കായി വിട്ടു നൽകിയ സ്ഥലം വ്യോമ പ്രതിരോധ കേന്ദ്രം പ്രയോജനപ്പെടുത്താനുള്ള തീരുമാനത്തിൽ അധികൃതർ എത്തിച്ചേരുകയായിരുന്നു. പെഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായി ഉണ്ടായ സംഘർഷ സാഹചര്യങ്ങൾ പശ്ചാത്തലമാക്കിയാണ് ഈ പദ്ധതി ത്വരിതഗതിയിൽ സാധ്യമാക്കുന്ന നടപടികളിലേക്ക് നീങ്ങിയത്. കേരളമടക്കമുള്ള ഇന്ത്യയുടെ തെക്കൻ സംസ്ഥാനങ്ങൾ അയൽ രാജ്യങ്ങളുടെ മിസൈൽ ഭീഷണിയുടെ പരിധിക്കുള്ളിലാണെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് അടുത്തിടെ പുറത്തുവന്നിരുന്നു. ഇക്കാരണങ്ങളാലാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സുരക്ഷ മുൻനിർത്തി കോഴിക്കോട് ചാലിയത്ത് വ്യോമ പ്രതിരോധ കേന്ദ്രം സ്ഥാപിക്കാനുള്ള തീരുമാനത്തിൽ അധികൃതർ എത്തിച്ചേർന്നത്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ വർദ്ധിച്ചു വരുന്ന ചൈനീസ് സ്വാധീനം ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിനാലാണ് ഇത്തരമൊരു വ്യോമ പ്രതിരോധ കേന്ദ്രം കോഴിക്കോട് കേന്ദ്രമാക്കി വരാൻ പോകുന്നത്. പാകിസ്ഥാനിലെ ഗ്വാദർ, ശ്രീലങ്കയിലെ ഹമ്പൻടോട്ട മുതൽ ബംഗ്ലാദേശിലെ ചിറ്റഗോങ്ക് വരെ ചൈന വികസിപ്പിച്ചതും പ്രവർത്തിപ്പിക്കുന്നതും അല്ലെങ്കിൽ ധനസഹായം നൽകുന്നതുമായ തുറമുഖങ്ങൾ ഇന്ത്യയിൽ തന്ത്രപരമായ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ റഡാർ സംവിധാനങ്ങളുള്ള ഒരു വ്യോമ പ്രതിരോധ കേന്ദ്രം ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് സാധ്യമാക്കുകയാണെങ്കിൽ വ്യോമസേനയുടെ സാഹചര്യ അവബോധം അത് ഗണ്യമായി വർദ്ധിപ്പിക്കുകയും തെക്കൻ തീരദേശ ഇടനാഴിക്ക് അത് മുതൽക്കൂട്ടായി മാറുകയും ചെയ്യും. നിലവിൽ റഷ്യൻ നിർമ്മിതമായ S-400, India തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് മിസൈലുകൾ ഉൾപ്പെടെ വൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ രാജ്യത്തിന് സ്വന്തമായുണ്ട്. ഇവയുടെ പ്രവർത്തനത്തിനായുള്ള സ്റ്റേഷനുകൾ രാജ്യത്തിന്റെ പല കേന്ദ്രങ്ങളിലായി സ്ഥാപിച്ചിട്ടുമുണ്ട്. ഇതിനു പുറമെയാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സുരക്ഷ മുൻനിർത്തി പുതിയൊരു വ്യോമ പ്രതിരോധ കേന്ദ്രം സജ്ജമാക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.